അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ബാക്കി റസൂലുള്ളാഹിയുടെ ചരിത്രം പറഞ്ഞു പോവുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ, ശരിയായ രൂപത്തിൽ പഠിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇതോരോ ഫസലുകളാക്കി, ഓരോ ഭാഗങ്ങളാക്കി വേർതിരിച്ചിട്ടുണ്ട്. മൗലിദുഹു ഫി ആശിരിൽ ഫളീലി റബീഇൽ അവ്വലി ആമൽ ഫീലി ലാകിന്നമൽ മഷ്ഹൂറു സാനി അശിരി ഫി യൗമിൽ ഇസ്നൈനി തുലൂഅ ഫജ്രിഹി. ഫമൗലിദുഹു റസൂലുള്ളാഹിയുടെ ജനനം, ഫി ആശിരിൽ ഫളീലി റബീഇൽ അവ്വലി ആമൽ ഫീലി, ആമുൽ ഫീൽ ആനക്കലഹ വർഷം റബിയുൽ അവ്വൽ പത്തിനാണ്. ലാകിന്നമൽ മഷ്ഹൂറു സാനി അശിരി, എന്നാൽ അതിൽ പ്രസിദ്ധമായ അഭിപ്രായം എന്നുള്ളത് പന്ത്രണ്ടിനാണ് എന്നതാണ്. ഫി യൗമിൽ ഇസ്നൈൻ തിങ്കളാഴ്ച ദിവസം, തുലുഅ ഫജിരി പ്രഭാത ഉദയത്തിന്റെ സമയത്ത്. അപ്പൊ ഇനി ഓരോ കാര്യങ്ങൾ നമ്മൾ ഇൻഷാ അല്ലാ ചർച്ച ചെയ്ത് പോവുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന ദിവസം തിങ്കളാഴ്ചയാണ് എന്നതിൽ തർക്കമില്ല. അത് ഇജ്മാ ഉള്ള വിഷയമാണ്. ചില പണ്ഡിതന്മാർ ഇജ്മാ ഉണ്ട് എന്ന് വരെ പറഞ്ഞ വിഷയമാണത്. കാരണം ഹദീസിൽ ഇന്ന് വ്യക്തമാണ്. മഹാനായ അബൂ ഖതാദ അദ്ദേഹം പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സൗമി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ചയിലെ നോമ്പിനെ പറ്റി റസൂലുള്ളാഹി ചോദിക്കപ്പെട്ടു. ഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദാക യൗമുൻ വുലിത്തു ഫീ, ആ ദിവസമാണ് ഞാൻ ജനിച്ചത്. അപ്പൊ സ്വഹീഹായ ഹദീസിൽ തന്നെ വന്നു, തിങ്കളാഴ്ച ദിവസമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് എന്ന് കൃത്യമായി വന്നു. അപ്പൊ ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. ചിലര് വളരെ ഗരീബായ അഭിപ്രായങ്ങൾ പറഞ്ഞവരുണ്ട്. പക്ഷേ ഭൂരിപക്ഷ പണ്ഡിതന്മാരും ആ വിഷയം തിങ്കളാഴ്ച എന്ന് പറഞ്ഞു. റസൂലുള്ളാഹിയുടെ ഹദീസിലും അത് സ്ഥിരപ്പെട്ടു. ഇനി ഏത് വർഷമാണ് ജനിക്കുന്നത്? അത് ആനക്കലഹ വർഷമാണ് എന്നതിൽ തർക്കമില്ല. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, സൂറത്തുൽ ഫീൽ നമുക്കൊക്കെ സുപരിചിതമാണ്. ചരിത്രം നമുക്കറിയാം. യമനിൽ നിന്ന് കാബ പൊളിക്കാൻ അബ്രഹത്ത് ആനപ്പടയുമായി എത്തുന്നു. നജ്ജാശിയുടെ സഹായത്തോടുകൂടെ കാബ തകർക്കാൻ വേണ്ടി മക്കയിലേക്കെത്തി. എന്നാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ അവരിലേക്കിറങ്ങി. അബ്രഹത്തിനെയും അവൻ്റെ ആനപ്പടയെയും നശിപ്പിച്ചു കളഞ്ഞു.
അത് അറബികൾക്കിടയിൽ വളരെ പ്രസിദ്ധമായൊരു സംഭവമാണ്. അറബികൾ ഇന്നുള്ള രൂപത്തിൽ പിന്നെ വർഷങ്ങൾ കണക്ക് കൂട്ടി വരുന്ന രീതിയല്ല അന്നുള്ളത്. ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ അതിലേക്ക് ചേർത്തുകൊണ്ടാണ് വർഷങ്ങൾ അവർ കണക്കാക്കിയിരുന്നത്. ഇപ്പൊ കഅബ് ഇബ്നു ലുഅയ്യ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയുടെ വല്ലിപ്പയാണ്. കഅബിന്റെ വഫാത്ത്, മരണം, അത് വർഷം കണക്കാക്കാൻ അവർ എണ്ണിപ്പോന്നിരുന്നു. കഅബ് മരിച്ചിട്ട് പത്ത് കൊല്ലത്തിന് ശേഷം, കഅബിന്റെ വഫാത്തിന്റെ അഞ്ചു കൊല്ലം മുൻപ്, അങ്ങനെ അവർ കണക്കാക്കി വന്നിരുന്നു. അതുപോലെ അറബികൾ കണക്കാക്കി വന്നിരുന്നതാണ് ആനക്കലഹ വർഷം, ആമുൽ ഫീൽ എന്നുള്ളത്. ആമുൽ ഹുസിൻ, റസൂലുള്ളാഹിയുടെ കുടുംബത്തിൽ റസൂലുള്ളാഹിക്ക് വളരെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ട വർഷം ആമുൽ ഹുസിൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. പാനക്കലഹ വർഷം, അബ്രഹത്തിന്റെ സൈന്യം അതിനെ തുരത്തിയ ആ വർഷം കഴിഞ്ഞ് അൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നത്. എന്നാൽ കൃത്യമായി ഇന്ന സമയം എന്നത് പല അഭിപ്രായങ്ങളും ആ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആനക്കലഹ വർഷത്തിൽ കഴിഞ്ഞ് അൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് എന്നത് സ്ഥിരപ്പെട്ടു വന്നതാണ്. ആ വിഷയത്തിൽ ആനക്കലഹ വർഷത്തിലാണ് ജനിച്ചത് എന്നതിൽ ഖിലാഫില്ല. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ല പറഞ്ഞു, ലാ ഖിലാഫ അന്നഹു വുലിദ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിജൗഫി മക്ക വഅന്ന മൗലിദഹു കാന ആമൽ ഫീൽ. റസൂലുള്ളാഹി മക്കയിൽ ആമുൽ ഫീൽ ആ വർഷത്തിലാണ് ജനിച്ചത് എന്നിൽ ലാ ഖിലാഫ്, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. മഹാനായ ഇബ്നു കസീർ റഹ്മഹുല്ല പറഞ്ഞു, വഹുവൽ മഷ്ഹൂറു ഇന്ദ ഇൻദൽ ജുംഹൂർ, ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അരികിൽ അതാണ് അഭിപ്രായം. അപ്പൊ ആ വിഷയത്തിൽ തർക്കമില്ല. ഇനി മാസം, ആ മാസം റബീഉൽ അവ്വൽ എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഭൂരിപക്ഷ പണ്ഡിതന്മാർ പറഞ്ഞതും ശരിയും അത് തന്നെയാണ്. റബീഉൽ അവ്വൽ മാസത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നത്. ഇനി റബീഉൽ അവ്വൽ ഏതിലാണ്? ഇതിൽ തന്നെ രണ്ടഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. പല അഭിപ്രായങ്ങൾ പറഞ്ഞവരുണ്ട്. രണ്ട് എന്ന് പറഞ്ഞവരുണ്ട്, പന്ത്രണ്ട് എന്ന് പറഞ്ഞവരുണ്ട്, പത്ത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, ഒമ്പത് എന്ന് പറഞ്ഞവരുണ്ട്, എട്ട് എന്ന് പറഞ്ഞവരുണ്ട്. മഹാനായ താബി പണ്ഡിതന്മാർ, അതിൽ ചില താബി പണ്ഡിതന്മാരിൽ നിന്ന് എട്ട് എന്ന റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മഹാനായ ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു തലൻഹുവിൽ നിന്നും അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തലൻഹുവിൽ നിന്നും പന്ത്രണ്ട് എന്ന അഭിപ്രായവും കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ പന്ത്രണ്ട് എന്നതാണ് കൂടുതൽ ശരിയായി കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലാഹു ആലം, പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള സംഗതിയാണ്. ഇനി എന്തുകൊണ്ട് ഈ അഭിപ്രായ വ്യത്യാസം വന്നു?
ജനിച്ച ദിവസത്തിന് പ്രത്യേകമായ ഒരു അമൽ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ജനിച്ച ദിവസം ഒരു പ്രത്യേക അമൽ ഉണ്ടായിരുന്നുവെങ്കിൽ സ്വഹാബാക്കൾക്കിടയിൽ ഈ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമോ? റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുക്കുമല്ലോ, ഇതാ ഞാൻ ജനിച്ച ദിവസം നിങ്ങൾക്ക് പ്രത്യേകമായ ഒരു അമലുണ്ട്, അതുകൊണ്ട് തന്നെ ആ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുമില്ല. സ്വഹാബികൾ അങ്ങനെ മനസ്സിലാക്കി ആ ദിവസം കണ്ടെത്തിയൊരു പ്രത്യേക അമൽ ചെയ്തിട്ടുമില്ല. മാത്രവുമല്ല, ജനിച്ച ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകതയോ ആ ജനിച്ച ദിവസത്തിന് പ്രത്യേകമായ ആഘോഷമോ ഒന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഇന്ന് റസൂലുള്ളാഹിയുടെ ഉമ്മത്ത് ജന്മദിനം ആഘോഷിക്കുന്നു, കേക്ക് മുറിക്കുന്നു, എന്തെല്ലാം ആഭാസങ്ങളാണ് ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തു കൂട്ടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കൾ ജനിച്ചു, അവരുടെ ജന്മദിനത്തിന് പ്രത്യേകമായ എന്തെങ്കിലും ആഘോഷങ്ങൾ സംഘടിപ്പിച്ചോ? പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പറഞ്ഞു പോയപ്പോൾ അതിലേതെങ്കിലും പ്രവാചകന്മാരുടെ ജന്മദിനം ഇന്ന ദിവസത്തിലാണ് എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചോ? ഇല്ലല്ലോ. അപ്പൊ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകമായ അമലുകളില്ല. ആ ജനിച്ച ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകതകളുമില്ല. കുട്ടി ജനിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങൾ അത് റസൂലുള്ളാഹി പഠിപ്പിച്ചു എന്നതല്ലാതെ ആ ജനിച്ച ദിവസത്തിന് പ്രത്യേകമായ അമലോ ആ ജനിച്ച ദിവസം ആവർത്തിക്കുമ്പോൾ എന്തെങ്കിലും അമലുകളോ അത്തരം കാര്യങ്ങൾ റസൂലുള്ളാഹിയിൽ നിന്ന് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി സ്വഹാബാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു, ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. ഇസ്ലാമിക ചരിത്രത്തിലെ നമ്മുടെ മുൻഗാമികൾ, സച്ചരിതർ, അവരാരും ആ ദിവസത്തിൽ പ്രത്യേകമായൊരു ആഘോഷമോ പ്രത്യേകമായൊരു റാലിയോ പ്രത്യേകമായൊരു ഭക്ഷണ വിതരണമോ പ്രത്യേകമായൊരു സ്വലാത്തോ സംഘടിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഇന്ന ദിവസത്തിലാണ് ജനിച്ചത് എന്നതിൽ കൃത്യമായ ഒരു ഇജ്മാ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് തുടർന്ന് വരുന്ന ക്ലാസ്സിൽ ബാക്കി ഭാഗങ്ങൾ നമുക്ക് പഠിക്കാം. അള്ളാഹു ഏറ്റവും നല്ല രൂപത്തിൽ വിഷയങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.